നമ്മുടെ ഇവിടെ നിന്നൊരു ചെടിയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ചുമല പൂ വരത്തില്ലേ, ഒരു വാഴയുടെ ഇല പോലൊക്കെ വരുന്നേ, അങ്ങനെയാണ് കണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നിങ്ങനെ കാട് പോലെ നിന്നപ്പോഴത്തേക്കിനും അത് വെട്ടിക്കളഞ്ഞേ. വെട്ടിക്കളഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞു, അയ്യോ ഇതിനെ ഇത് മധുരച്ചേമ്പാണ്, ഇതിൻ്റെ ഇതിൻ്റെ ചേമ്പിൻ്റെ വിത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറച്ച് വിത്തും ഉണ്ടായിരുന്നു ഇതിനടിയിൽ. ഇത് കണ്ടോ, അറിയാതെ വെട്ടിക്കളഞ്ഞു. അപ്പോൾ ഇതിനടിയിൽ കുറച്ച് വിത്തുണ്ടായിരുന്നു. അന്നേരം പിന്നെ പെട്ടെന്ന് ആ വിത്ത് കുറച്ച് എടുത്ത് വെച്ചു. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ഇതൊന്ന് വെച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. അറിയാതെ എല്ലാം വെട്ടിക്കളഞ്ഞു. ഓക്കെ, വെട്ടിക്കളഞ്ഞ വിത്ത് ചെടിയുടെ വിത്ത് ഇത് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അത് ഇങ്ങനെ കിട്ടും. അത് എനിക്ക് തോന്നുന്ന സമയത്താണോ എടുത്തതെന്നും അറിയത്തില്ല. ഇത് രണ്ട് ദിവസം കഴിഞ്ഞാണ് എടുത്തിരിക്കുന്നത് കൊണ്ടും ഒരു ചെറിയൊരു വാട്ടലൊക്കെ പോലെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ. പക്ഷേ എന്നാലും ഇത് ഇതൊക്കെ നടാൻ വയ്ക്കാം നമുക്ക്. ചേമ്പിൻ്റെ ഒക്കെ വിത്ത് പോലെ നടാനായിട്ട് വയ്ക്കാം. ഇത് ഞാനൊന്ന് പുഴുങ്ങി നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടെങ്കിൽ പറയാവേ. ഇഞ്ചി പോലെ ഇരിക്കുന്നത് കണ്ടോ. ഇതിൻ്റെ തൊലി ദേ ഇങ്ങനെ കളഞ്ഞിട്ട് ചിരണ്ടി കളയാം. എന്നിട്ട് കുക്കറിലിട്ടടിക്കാവേ. കണ്ടിട്ട് കുറച്ച് വേവ് കൂടുതലുള്ളത് പോലെ ഇരിക്കുന്നു കണ്ടോ. അപ്പം ഇതെല്ലാം കൂടെ ഇത് നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഇരിക്കും. ഈ ഒരു കളർ എത്ര കഴിയാലും പോകത്തില്ലേ. അപ്പം ഇങ്ങനെ ഇരിക്കും. ഇത് ഞാൻ കുക്കറിലിട്ടാണ് അടിക്കുന്നത്. ഒരു നാല് വിസിലടിച്ചിട്ട് നോക്കാം എന്തോന്നേ. ഇതാ നമ്മളിന്ന് ആ വെട്ടിക്കളഞ്ഞ ചെടി പറഞ്ഞില്ല, ചേച്ചി പറഞ്ഞില്ല, ഇതൊരു ചേമ്പാണ്, അത് പുഴുങ്ങിയതാ.
ആ, ഉള്ളാണോ കഴിക്കണ്ടേ?
ഏ ഉള്ളു കഴിച്ചു.
ഉള്ളാണോ?
നമ്മളിതുവരെ കഴിച്ചിട്ടേ ഇല്ലാത്ത സാധനം. എങ്ങനെയുണ്ട്?
ഉം, കുഴപ്പമില്ല.